നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. കാഞ്ഞിരക്കോട് സ്വദേശി മിഥുന്റെ ആത്മഹത്യ BJP ആരോപണവുമായി രംഗത്ത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പീഡനമാണ് മരണകാരണമെന്ന ആരോപണം. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ പുറത്താക്കണമെന്നും കുടുംബത്തിന് സർക്കാർ ജോലി നൽകണമെന്നും CPM നേതാവിനെതിരെ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് BJP പ്രവർത്തകർ wadakkanchery ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് മാർച്ച് തടഞ്ഞതോടെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. Wadakkanchery Government Model Boys Higher Secondary സ്കൂളിന്റെ മൈതാനം ഉടൻ പൂർത്തിയാക്കുമെന്ന് MLA Xavier Chittilappilly ഉറപ്പു നൽകി. 1 കോടി രൂപ ചെലവഴിച്ചുള്ള നവീകരണത്തിന് മണ്ണ് ലഭിക്കാത്തതാണ് പ്രധാന തടസ്സമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മഴവെള്ളം ഒഴുകിപ്പോകാൻ ചാലുകൾ നിർമ്മിക്കുന്നതിനോടൊപ്പം ക്രിക്കറ്റ്, ഫുട്ബോൾ എന്നിവയ്ക്കുള്ള സൗകര്യങ്ങളും ഒരുക്കും. അടിയന്തരമായി നവീകരണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അവണ്ണൂർ പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി രണ്ട് പദ്ധതികൾക്ക് തുടക്കം. 9 ലക്ഷം രൂപയുടെ കൊളങ്ങാട്ടുകര പുത്തൻകുളം നവീകരണവും 11 ലക്ഷം രൂപയുടെ അങ്ങാടിക്കുളം കുടിവെള്ള പദ്ധതിയും സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതികൾ പൂർത്തിയാക്കിയത്. erumapetty കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ കെട്ടിടം സജ്ജം. സെപ്റ്റംബർ 25-ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. 7.20 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കിടത്തി ചികിത്സ പുനരാരംഭിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് AC Moideen MLA. Vadakkanchery Vyasa കോളേജിൽ റാഗിംഗ്. വിദ്യാർത്ഥി പോലീസിൽ പരാതി നൽകി. ABVP പ്രവർത്തകനായ ശ്രീദത്തിനെ SFI പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതായി ആരോപണം. കോളേജ് റാഗിംഗ് സെല്ലിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകാത്തതാണ് പോലീസിനെ സമീപിക്കാൻ കാരണം. പ്രതികളെ അനുകൂലിക്കുന്ന നിലപാടാണ് പ്രിൻസിപ്പാലിന്റെയും ചില അധ്യാപകരുടെയും ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്നും ABVP.